ആപ്പിളിൻ്റെ iPhone seventeen series അണിയറയിൽ ഒരുങ്ങുകയാണ്. പക്ഷേ അതിനെക്കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങളും ലീക്കുകളുമാണ് ഇപ്പോൾ ഇൻ്റർനെറ്റ് ലോകത്ത് നിറയുന്നത്. അതെന്തൊക്കെയെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മോഡലുകളായിട്ട് ആപ്പിൾ തങ്ങളുടെ ഐഫോണിൻ്റെ ഡിസൈൻ സെയിം ആയിട്ട് നിലനിർത്തുകയായിരുന്നു, ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി. എന്നാൽ ഇത്തവണ ഐഫോൺ ആരാധകർക്ക് കുറച്ചെങ്കിലും സന്തോഷം നൽകുന്ന തരത്തിൽ ഇത്തവണ iPhone seventeen series വരുമ്പോൾ ഡിസൈനിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് മെയിനായിട്ട് ഇതിൻ്റെ ക്യാമറ മൊഡ്യൂൾ ചേഞ്ച് ആകും. നമ്മൾ ഗൂഗിൾ പിക്സലിൻ്റെ ലേറ്റസ്റ്റ് സീരീസ് ആയിട്ടുള്ള പിക്സൽ നയൻ സീരീസിൽ കണ്ടതുപോലുള്ള ഒരു ക്യാമറ മൊഡ്യൂൾ സെവൻറ്റീൻ സീരീസിലെ ഏതെങ്കിലും ഒരു മോഡൽ ഫോണിനെങ്കിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് സെവൻറ്റീൻ സീരീസിൽ പ്രധാനമായിട്ടും നാല് ഫോണുകൾ ഉണ്ടാകും. ഐഫോൺ സെവൻറ്റീൻ, അതുപോലെ seventeen Air, seventeen Pro, seventeen Pro Max എന്നീ നാല് മോഡലുകളാവും. അതായത് സാധാരണ സിക്സ്റ്റീൻ സീരീസിലൊക്കെ സിക്സ്റ്റീൻ പ്ലസ് എന്ന് പറയുന്നൊരു മോഡൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആ പ്ലസ് മോഡൽ മാറി പകരം എയർ എന്ന പേരിലായിരിക്കും ഫോൺ വരുന്നത്. ഈ എയർ എന്നറിയപ്പെടുന്ന ആ ഒരു മോഡൽ ഫോൺ വളരെ തിന്നായിരിക്കും എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമറ മൊഡ്യൂളിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം, ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഗൂഗിൾ പിക്സൽ ഫോണിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ ആയിരിക്കും ഈ നാല് മോഡലുകളിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും ആപ്പിൾ ഇത്തവണ നൽകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം വന്ന ലേറ്റസ്റ്റ് ന്യൂസ് പ്രകാരം ഈ പ്രോ മോഡലുകളിൽ ബാക്കിൽ ഒരു ഡിസ്പ്ലേ, ഒരു അഡീഷണൽ ഡിസ്പ്ലേ കൂടി കാണുമെന്ന് ചില ലീക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു ഡിസ്പ്ലേ ഫോണിൻ്റെ ബാക്കിലേക്കൊക്കെ നൽകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോൾ തന്നെ ഐഫോണുകൾ നല്ല വില കൂടിയ ഫോണുകൾ തന്നെയാണ്. അപ്പോൾ അത്തരമൊരു സെക്കൻഡറി ഡിസ്പ്ലേ കൂടെ ബാക്കിൽ കൊടുത്താൽ അത്തരം ഫോണുകളുടെ വില കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് അങ്ങനെ ഒരു കാര്യം ആപ്പിൾ ചെയ്യുമോ എന്നറിയില്ലെങ്കിലും അങ്ങനെ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ ഫോണിൻ്റെ ബാക്കിലായിട്ടുണ്ടെങ്കിലുള്ള ഗുണമെന്ന് പറയുന്നത്, നമുക്കറിയാം ഐഫോണിലൊക്കെ സാധാരണ ഫ്രണ്ട് ക്യാമറയെക്കാളും ഇപ്പോഴും ക്വാളിറ്റി കൂടുതൽ ബാക്ക് ക്യാമറയ്ക്കാണ്. പലരും ഐഫോണുകൾ ഉപയോഗിക്കുന്നവർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈവൻ സെൽഫി ആണെങ്കിൽ പോലും ബാക്ക് ക്യാമറയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ എന്താണ് ഫ്രെയിം എന്ന് കാണാതെയാണ് പലരും ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫോണിൻ്റെ ബാക്കിൽ അത്തരത്തിലൊരു സെക്കൻഡറി ക്യാമറ കൂടി വന്നു കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആ സെക്കൻഡറി ക്യാമറയിലൂടെ കണ്ടുകൊണ്ട് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. അതുപോലെ ഫോൺ കമഴ്ത്തി വെച്ചിരുന്നാൽ പോലും ആരാണ് വിളിക്കുന്നതെന്നും ഫോണിലേക്കുള്ള വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് കാണാം. ഡിസ്ട്രാക്ഷൻസ് കുറച്ചുകൊണ്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ അത്തരത്തിലൊരു സെക്കൻഡറി ഡിസ്പ്ലേ ഉപകരിക്കും. പക്ഷേ അങ്ങനെ ഒരു ഡിസ്പ്ലേ ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് ഈ പറഞ്ഞ പോലെ കൺഫേം ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഡിസൈനിൽ അടുത്തിടെ കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത് ടൈറ്റാനിയം ഫ്രെയിമുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ സെവൻറ്റീൻ സീരീസിൽ ടൈറ്റാനിയം മാറ്റി വീണ്ടും അലുമിനിയം ഫ്രെയിമൊക്കെ നൽകുമെന്ന് കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഫോണിൻ്റെ ബാക്കിൽ ഗ്ലാസും അലുമിനിയം കൂടി ചേർന്നുകൊണ്ടായിരിക്കും വരുന്നതെന്ന് പറയും. അതായത് മുകൾ ഭാഗത്ത് ഗ്ലാസ് ഏരിയയും താഴേക്ക് മാത്രം അലുമിനിയം, അങ്ങനെ ഒരു ഒരു ഡ്യുവൽ ടൈപ്പ് ബാക്ക് ആയിരിക്കും ഇത്തവണ സെവൻറ്റീൻ സീരീസിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ക്യാമറയിൽ ഇത്തവണ എല്ലാ സെൻസറുകളും, അതായത് main sensor, wide angle, telephoto, ഇങ്ങനെ മൂന്ന് സെൻസറുകളും ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിലേക്ക് അപ്ഗ്രേഡ് വരുമെന്നാണ് അറിയുന്നത്. നേരത്തെയൊക്കെ പ്രൈമറി സെൻസർ മാത്രമാണ് ഫോർട്ടി എയ്റ്റ്, ബാക്കിയുള്ള sensor forty eight mega pixel ആയിരുന്നില്ല. എന്നാൽ ഇത്തവണ എല്ലാ സെൻസറുകളും ഇത്തരത്തിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിലേക്കുള്ള ഒരു അപ്ഗ്രേഡ് ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. ഇത്തരം ഡിസൈൻ ചേഞ്ചുകളൊക്കെ വന്നാൽ ആപ്പിൾ ഐഫോണുകളിൽ സാധാരണ അടുത്തിടെ പുലർത്തിയിരുന്ന ആ ഒരു ഐഡന്റിറ്റി, ഡിസൈൻ ഐഡന്റിറ്റി അത് മാറി ഡിസൈനിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പുതിയ ഡിസൈനുമായിട്ടായിരിക്കും അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ ഐഫോൺ സെവൻറ്റീൻ സീരീസ് ഇറങ്ങുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പെർഫോമൻസ് സൈഡിൽ അതിൻ്റെ പ്രോസസ്സർ അപ്ഗ്രേഡ് ചെയ്യും. ത്രീ എൻ എം പ്രോസസ്സറായിട്ടുള്ള ആപ്പിളിൻ്റെ എ നയൻറ്റീൻ ബയോണിക് ചിപ്സെറ്റ് ആയിരിക്കും ഇത്തവണ എ സെവൻറ്റീൻ സീരീസിൽ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആപ്പിൾ ഫോണിൽ റിവേഴ്സ് വയർലെസ് ചാർജിങ് സപ്പോർട്ട് നൽകും. നമുക്കറിയാം വയർലെസ് ചാർജിങ് ഉണ്ട്, എന്നാൽ റിവേഴ്സ് വയർലെസ് ചാർജിങ് ഇത്തവണ ഉണ്ടാകും. അതായത് ആപ്പിൾ വാച്ച് പോലുള്ള മറ്റേതെങ്കിലും വയർലെസ് ചാർജിങ് സപ്പോർട്ടുള്ള ഡിവൈസുകളെ ആപ്പിൾ ഫോണിന്റെ പുറത്ത് വെച്ചുകൊണ്ട് ചാർജ് ചെയ്യാൻ, വയർലെസ്ലി ചാർജ് ചെയ്യാനുള്ള സംവിധാനമായിട്ടുള്ള റിവേഴ്സ് വയർലെസ് ചാർജിങ് ഇത്തവണ സെവൻറ്റീൻ സീരീസിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ബാറ്ററിയുടെ ചാർജിങ് കപ്പാസിറ്റി, അത് എത്ര മാക്സിമം ചാർജിങ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് സാധാരണഗതിയിൽ പുറത്തു വിടാറില്ല. എന്നാൽ ഇത്തവണ സിക്സ്റ്റീൻ സീരീസിനേക്കാളും ചാർജിങ് കപ്പാസിറ്റി കൂടുതലായിരിക്കും സെവൻറ്റീൻ സീരീസിൽ എന്നാണ് അറിയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ആണല്ലോ സെവൻറ്റീൻ സീരീസിലെ ഏറ്റവും ടോപ്പ് മോഡലായിട്ട് വരാൻ പോകുന്ന വേരിയന്റ്. ഈ ഒരു സെവൻറ്റീൻ പ്രോ മാക്സിന് സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ സെയിം പ്രൈസിൽ തന്നെ ആയിരിക്കും പുറത്തിറങ്ങിയെന്നും കേൾക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം എന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ആയിരിക്കാം സെവൻറ്റീൻ പ്രോ മാക്സും പുറത്തിറങ്ങിയെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ലീക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് ആ ഒരു ഡ്യുവൽ ഡിസ്പ്ലേ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ പലരും ഈ പറഞ്ഞ പോലെ ഐഫോൺ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടാണ് സെൽഫി വീഡിയോകൾ പോലും എടുക്കുന്നത്. അപ്പോൾ അതിന് വളരെ ഉപയോഗപ്രദമാവും ആ ഒരു ഡ്യുവൽ ക്യാമറ. പക്ഷേ അത് ഞാൻ വീണ്ടും പറയുന്നു, അതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഈ പറയുന്ന പ്രൈസ് പോയിന്റിലെങ്ങും അത്തരമൊരു ഡ്യുവൽ ക്യാമറ കൂടി ഐഫോണിലേക്ക് വന്നാൽ ഐഫോൺ നമുക്ക് ആർക്കും താങ്ങാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒരു മോഡലെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഉണ്ടായെങ്കിൽ കൊള്ളാം അല്ലേ, വേണ്ടുന്നവർക്ക് എടുക്കാമല്ലോ അല്ലേ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയണമെങ്കിൽ സെപ്റ്റംബർ മാസം വരെ കാത്തിരിക്കണം. അപ്പോൾ സെപ്റ്റംബറിലാണ് എല്ലാ പ്രാവശ്യവും ഐഫോൺ പുറത്തിറങ്ങുന്നത്. അപ്പോൾ സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ഒരു തീയതികളായിരിക്കും ഇത്തവണയും ഐഫോൺ സെവൻറ്റീൻ സീരീസിൻ്റെ ലോഞ്ച് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ഉണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.